പ്രിയരെ നമസ്കാരം. ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ദക്ഷിണ ഭാരതത്തിലെ രാമേശ്വരത്തിൻ്റെ തീരത്തുള്ള പണ്ഡിറ്റ് രത്നാകരന്റെ വീട്ടിൽ ധർമ്മസംരക്ഷണത്തിനായി മഹാവിഷ്ണുവിൻ്റെ ആശീർവാദത്താൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾ തൃകുടാദേവി എന്ന പേരിൽ വളർന്നു. അവൾക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ മഹാവിഷ്ണു അയോധ്യയിൽ രാമനായി അവതരിച്ചു എന്നറിഞ്ഞപ്പോൾ അവർ രാമനെ ഭർത്താവായി ലഭിക്കുവാൻ തപസ്സാരംഭിച്ചു. സീതാഹരണത്തിന് ശേഷം സീതയെ തേടി ശ്രീരാമൻ രാമേശ്വര തീരത്തെത്തിയപ്പോഴാണ് രാമന്റെയും ത്രികുടയുടെയും ആദ്യ കൂടിക്കാഴ്ച നടന്നത്. അവിടെ വെച്ച് തൃകുടാദേവി രാമനെ ഭർത്താവായി ലഭിക്കുവാനുള്ള തൻ്റെ ആഗ്രഹം അദ്ദേഹത്തോട് പ്രകടിപ്പിച്ചു. ഈ അവതാരത്തിൽ ഉപവസിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെന്ന് ശ്രീരാമൻ ത്രികുടദേവിയെ ഓർമ്മിപ്പിച്ചു. ഞാൻ സീതയെ ഇതിനകം വിവാഹം കഴിച്ചതിനാൽ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ലെന്നവളെ ബോധിപ്പിക്കുന്നു. എന്നാൽ തൃകുടദേവി പിൻവാങ്ങുവാൻ തയ്യാറാവാഞ്ഞതിനാൽ ലങ്കയിൽ നിന്ന് ഞാൻ മടങ്ങി വരുമ്പോൾ നിങ്ങളെ തേടി വരുമെന്നും അപ്പോൾ നിങ്ങൾക്കെന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കുമെന്നും ശ്രീരാമൻ പരിഹാരമോതുന്നു. ശ്രീരാമൻ തൻ്റെ വാഗ്ദാനം അനുസരിച്ച് ലങ്കാദഹനത്തിന് ശേഷം മടങ്ങുമ്പോൾ ത്രികുടദേവിയെ സന്ദർശിക്കുവാനെത്തി. പക്ഷേ ശ്രീരാമൻ പ്രകടിപ്പിച്ച മിഥ്യാധാരണ നിമിത്തം ത്രികുടദേവിക്ക് അദ്ദേഹത്തെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ത്രികുടയുടെ ദുഃഖപരിഹാരത്തിനായി അദ്ദേഹം ഒരു ആശയമോതി. ദേവി, നീ ത്രികുട പർവ്വതത്തിലെ ഒരു ദിവ്യ ഗുഹയായിത്തീരും. ആ ഗുഹയിൽ മഹാസരസ്വതി, മഹാലക്ഷ്മി, മഹാകാളി എന്നീ മൂന്ന് ശക്തികളും ശിലാരൂപത്തിൽ ഇരിക്കും. നിങ്ങൾ അതേ ഗുഹയിൽ പോയി എന്നെ കാത്തിരിക്കൂ. ഞാൻ കലിയുഗത്തിൽ കൽക്കി അവതാരമായി അവതരിക്കുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ വിവാഹം കഴിക്കും. അതുവരെ മഹാവീർ ഹനുമാൻ നിങ്ങൾക്കായി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ധർമ്മം സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഭക്തി പിന്തുടരുന്ന ഭക്തരുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ നിറവേറ്റുക. ശ്രീരാമന്റെ കൽപ്പനപ്രകാരം ഇന്നും തൃകുടാദേവി മാതാവ് വൈഷ്ണോദേവിയായി അദ്ദേഹത്തിന്റെ ആഗമനവും കാത്ത് കാത്തിരിക്കുകയും തന്റെ അങ്കണത്തിലെത്തുന്ന ഭക്തന്റെ സങ്കടങ്ങൾ നീക്കി സമ്പത്ത് നൽകുകയും ചെയ്യുന്നു. ജമ്മുവിലെ ത്രികുട്ട് പർവ്വതത്തിൽ ഒരു വലിയ ഗുഹയുണ്ട്. ഈ ഗുഹയിൽ സ്വാഭാവികമായും മൂന്ന് ശിലകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവ സരസ്വതി, ലക്ഷ്മി, കാളിദേവി തുടങ്ങിയവരുടേതാണ്. ഈ പ്രതീകങ്ങളിൽ ഭക്തർക്ക് ദർശനം ലഭിക്കുന്നു. എന്നാൽ ഇവിടെ മാതാവ് വൈഷ്ണോദേവിയുടെ ശിലയില്ല. മാതാവ് വൈഷ്ണോദേവി അദൃശ്യമായ രൂപത്തിൽ ഇവിടെയുണ്ട് താനും. അതിനാൽ തന്നെ ഈ സ്ഥലത്തെ വൈഷ്ണോദേവി തീർത്ഥം എന്ന് വിളിക്കുന്നു. കലിയുഗത്തിന്റെ അന്ത്യത്തിനായി കൽക്കി അവതരിക്കുമെന്നും തൻ്റെ പ്രാണേശ്വരന് വേണ്ടി സഹസ്രാബ്ദങ്ങളായിട്ടുള്ള ത്രികുടാദേവിയുടെ കാത്തിരിപ്പിന് ശാശ്വത പരിഹാരമുണ്ടാവുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.